നമ്മുടെയൊക്കെ നാടുകളിൽ നമ്മൾ സ്ഥിരം കാണുന്ന ഒരു കാഴ്ചയാണ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യാതെ പോകുന്ന ഗവൺമെന്റ് അധികാരികൾ. അത് നിമിത്തം പിന്നീട് ഉണ്ടാകുന്ന അനർത്ഥങ്ങളും അപകടങ്ങളും പിന്നീട് അതിന്റെ പിന്നാലെ പോകുന്ന ഇൻവെസ്റ്റിഗേഷനും പുകലുകളും എന്ന് വേണ്ട നൂറുകൂട്ടം പ്രശ്നങ്ങൾ. ഇത് തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ഫ്ലോറിഡയിൽ സംഭവിച്ച ആ ഒരു പഞ്ചാബി ട്രക്ക് ഡ്രൈവറുടെ ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ ഇൻവെസ്റ്റിഗേഷൻ പുറത്തു വരുന്നത്. അതും അമേരിക്ക പോലുള്ള രാജ്യത്തും കാനഡയിലുമൊക്കെ ആണെന്ന് കേൾക്കുമ്പോൾ നമ്മൾ ശരിക്കും അത്ഭുതപ്പെടുത്തുകയാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ സംസാരിക്കുന്നത് അതിനെക്കുറിച്ചാണ്. അമേരിക്ക ഗവൺമെന്റ് അതായത് പുറപ്പെടുവിച്ചതായിട്ടുള്ള ഒരു സ്ട്രിക്റ്റ് ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ട്രക്ക് ഡ്രൈവർമാരുടെ പണിയാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഭാഗമായിട്ട് അവർ കണ്ടെത്തിയ ഒരു കാര്യമുണ്ട്. മോസ്റ്റ് ഓഫ് the truck ഡ്രൈവർമാർക്കും നല്ല നേരെ ചൊവ്വിനെ ഇംഗ്ലീഷ് വായിക്കാനോ എഴുതാനോ സംസാരിക്കാനോ ഒന്നും അറിയത്തില്ലെന്നുള്ള ഒരു ഞെട്ടിക്കുന്ന സംഭവമാണ് ഇപ്പോൾ ആ ഒരു ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി ഒന്നാമതായിട്ട് പുറത്തു വന്നിരിക്കുന്നത്.
Federal law requiring English proficiency for commercial drivers already existed.
Trump signed an executive order in April saying truckers who can't speak or read English proficiently will be put out of service.
അതിന്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞു, ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള എല്ലാ ട്രക്ക് ഡ്രൈവർമാർക്കും ഇനിയും IELTS പോലത്തെയുള്ള ഇംഗ്ലീഷ് പ്രാവീണ്യത അവർ തെളിയിക്കണം. തെളിയിക്കാത്ത ഒറ്റ ഒരെണ്ണത്തിന് ഈ ട്രക്ക് ഡ്രൈവർ സ്ഥാനത്ത് ഇനിയും തുടരാനായിട്ട് കഴിയത്തില്ല. അതുമാത്രമല്ല, നിലവിലുള്ള ആൾക്കാർക്ക് പോലും അവർ ഓരോരുത്തരെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് അവർക്കറിയില്ല എന്ന് കാണുവാണെങ്കിൽ അവരെ ഇമ്മീഡിയറ്റ് ആയിട്ട് ആ ഒരു ഡ്രൈവർ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ മാറ്റണം എന്നുള്ള എല്ലാ ട്രക്ക് കമ്പനികൾക്ക് വരെ അതിന്റെ ഓർഡർ പോയി കഴിഞ്ഞു. നമുക്കറിയാം, അമേരിക്കയ്ക്കകത്ത് മാത്രമല്ല ട്രക്ക് ബിസിനസ്സുകൾ അല്ലേ? അതായത് ഞങ്ങൾ പാർക്കുന്ന കാനഡ, മെക്സിക്കോ, ഈ ട്രക്ക് ഡ്രൈവർമാരെന്ന് പറയുന്ന മോസ്റ്റ് ഓഫ് the ആളുകളും ഈ മൂന്ന് രാജ്യങ്ങളിലേക്കുള്ള ട്രിപ്പുകളാണ് അവർ പലപ്പോഴും നടത്തുന്നത്. അതിൽ അമേരിക്ക വഴി പാസ് ചെയ്യാത്ത ഒട്ടുമിക്കാലും ട്രക്കുകൾ കാണില്ല. അമേരിക്കയ്ക്കകത്ത് ഒരു ട്രക്ക് കയറിക്കഴിഞ്ഞാൽ ഏതെങ്കിലും കാരണവശാൽ അവിടുത്തെ പോലീസ് ഒരു ചെക്കിങ്ങിന്റെ ഭാഗമായി ട്രക്ക് നിർത്തേണ്ടി വന്നാൽ ആ പോലീസുകാരുമായിട്ട് ഈ ഡ്രൈവർമാർക്ക് നേരെ ചൊവ്വിനെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയത്തില്ല എന്ന് തോന്നുന്ന ആ നിമിഷം തന്നെ പോലീസിന് ട്രക്ക് ഡ്രൈവർക്ക് ടിക്കറ്റ് എഴുതി കൊടുക്കാം, അല്ലെങ്കിൽ പെനാൽറ്റി അടിച്ചു കൊടുക്കാം. അതുമാത്രമല്ല, അവർ അമേരിക്കയിലുള്ള ട്രക്ക് ഡ്രൈവർമാരാണെങ്കിൽ അവരെ അവരുടെ ലൈസൻസ് വരെ റിവോക്ക് ചെയ്ത് ഡീപ്പോർട്ട് വരെ ചെയ്യുന്ന തരത്തിലേക്കുള്ള കർശന നിയന്ത്രണവും നിയമങ്ങളുമാണ് അമേരിക്കയിൽ ഇപ്പോൾ അതായത് മുൻപിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, തീർച്ചയായിട്ടും വരും കാലങ്ങൾ, വരും ദിവസങ്ങളിൽ ഒരു വലിയ തോതിലുള്ള ഒരു വലിയ ഇമ്പാക്റ്റ് ആയിരിക്കും ഈ ട്രക്ക് ബിസിനസ്സുകൾ നടത്താൻ പോകുന്നത്. അത് ഒട്ടുമിക്ക ബിസിനസ്സുകളൊക്കെ ഇത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നതിൽ യാതൊരു സംശയമില്ല. അപ്പൊ ഈ അമേരിക്കയിൽ നടന്നതായിട്ടുള്ള ഈ കർശന നിയന്ത്രണത്തിന്റെ ഫലമായി ഇവിടെ ഞങ്ങൾ പാർക്കുന്ന കാനഡയിലും പല മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തി വന്നപ്പോൾ വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് മറ്റൊന്നുമല്ല, അതായത് കാലാകാലങ്ങളിൽ വളരെ നല്ല രീതിയിൽ അത് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന ട്രക്ക് ബിസിനസ്സിൻ്റെ അകത്ത് നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ധാരാളം പഞ്ചാബി ട്രക്ക് ബിസിനസ്സുകാർ, ട്രക്ക് ഡ്രൈവർമാർ അത് കടന്നുകൂടിയതിൻ്റെ ഫലമായിട്ട് നമുക്കറിയാം, ഈ അതായത് കോഴ അല്ലെങ്കിൽ കൈക്കൂലി ഒക്കെ വാങ്ങി നമ്മൾ തഴമ്പിച്ച ഒരു രാജ്യത്തിൽ നിന്നാണ് നമ്മളൊക്കെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ എവിടെ പോയാലും നമ്മൾ നമ്മുടെ ആ ക്യാരക്ടർ മാറ്റാൻ വലിയ പാടാണ്. അങ്ങനെ ഈ സായിപ്പിൻ്റെ നാട്ടിൽ വന്ന് സായിപ്പിൻ്റെ ബിസിനസ് രംഗങ്ങളിലും നമ്മുടെ ഇന്ത്യക്കാർ അതായത് കൈക്കാശ് എങ്ങനെ വാങ്ങിക്കണം, കൈക്കൂലി കൊടുത്ത് എങ്ങനെ കാര്യങ്ങൾ നേടണമെന്ന് ഇവിടുത്തെ സായിപ്പുമാരെയും നല്ല രീതിയിൽ പഠിപ്പിച്ചു. അങ്ങനെ പഠിപ്പിച്ചതിൻ്റെ ഭാഗമായി ഇവിടുത്തെ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് അതായത് ഡ്രൈവിംഗ് ടെസ്റ്റ് സെന്ററുകൾ ഉൾപ്പെടെയുള്ള ഗവൺമെന്റ് സ്ഥാപനങ്ങളിലേക്ക് കൈക്കൂലി എന്ന ആ വലിയ ചീപ്പായിട്ടുള്ള സംഭവം, അല്ലെങ്കിൽ ഇവിടുത്തെ പൊതുജനങ്ങളെ തകർക്കുന്ന ആ ഒരു സംഭവം ഇവിടെയും കടന്നുകൂടിയിരിക്കുന്നു എന്ന ആ ഞെട്ടിക്കുന്ന ആ ഒരു ഇൻവെസ്റ്റിഗേഷനാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒണ്ടാരിയോയിൽ പുതിയതായിട്ട് ട്രക്ക് ഓടിക്കാൻ പഠിക്കുന്ന ഏതൊരു ആൾക്കാരും എടുക്കേണ്ടതായിട്ടുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് മെൽറ്റ് ട്രെയിനിങ് പ്രോഗ്രാം. അതായത് മാൻഡറ്റോറി എൻട്രി ലെവൽ ട്രെയിനിങ് എന്നാണ് അതിന് പറയുന്നത്. അതൊരു 103 മണിക്കൂർ വെച്ച് എല്ലാ ഡ്രൈവർമാരും അത് പഠിച്ചിരിക്കണം. എന്നാൽ ഈ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന അതായത് മീഡിയ ടീം അവർ സ്പൈ ക്യാമറ വെച്ച് ഇത് നടത്തുന്ന ബ്രാംപ്ടണിലെ ഒരു സ്ഥാപനം സന്ദർശിക്കുകയുണ്ടായി. അങ്ങനെ അവർ കണ്ടെത്തിയ ഞെട്ടിക്കുന്ന വാർത്തകൾ ഒന്നായിരുന്നു, അതായത് അവരവിടെ ചെല്ലുന്നത് പുതിയതായിട്ട് ട്രക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്ന ഒരാളെ പോലെയാണ്. അപ്പം അദ്ദേഹം ചോദിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്, അതായത് ഒത്തിരി മണിക്കൂറുകളൊക്കെ വേണ്ടേ? അപ്പം അവർ പറയുന്നുണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ 103 മണിക്കൂർ പോയിട്ട് ക്ലാസ് ചെയ്യേണ്ട, തിയറി പഠിക്കേണ്ട, ഇതൊക്കെ ഞങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങളത് റെഡിയാക്കി തരും. അതായത് നിങ്ങൾ 103 മണിക്കൂറൊക്കെ പോയാൽ നിങ്ങൾക്കൊരു അതായത് 8,000 മുതൽ $20,000 വരെ നിങ്ങൾക്ക് അതായത് നഷ്ടമാകും. പക്ഷേ നിങ്ങൾക്ക് വെറും $4,500 ഞങ്ങൾ ഈ സംഗതി റെഡിയാക്കി തരും, നിങ്ങൾ ഒന്നും കഷ്ടപ്പെടേണ്ട കാര്യമില്ല. മറ്റൊരു ഞെട്ടിക്കുന്ന സംഭവം എന്ന് പറയുന്നത്, ഈ പറയുന്ന പാർട്ടികൾക്ക് ഇംഗ്ലീഷ് വായിക്കാനോ സംസാരിക്കാനോ റീഡ് ചെയ്യാനോ അറിയത്തില്ലെന്ന് നമ്മൾ പറഞ്ഞു.
ഇനിയും ഇവര് ഈ ഡ്രൈവിങ്ങിന്റെ ലൈസൻസ് കിട്ടണമെങ്കിൽ ഇവർ ടെസ്റ്റ് എഴുതണം പോയി. അപ്പൊ ടെസ്റ്റ് സെന്ററിൽ പോയിട്ട് ഇവർ ടെസ്റ്റ് എഴുതാനായിട്ട് ആ റൂമിന്റെ അകത്തേക്ക് കയറുമ്പോൾ നമുക്കറിയാം ധാരാളം കമ്പ്യൂട്ടറുകളുണ്ട്. ഈ കമ്പ്യൂട്ടറിന്റെ മുന്നിൽ പോയി ഇവർ ടെസ്റ്റ് എഴുതാനായിട്ട് പോയിരിക്കുന്നു. അപ്പം അതായത് ഇത് വരുന്നത് ഇംഗ്ലീഷിലാണ്. അപ്പം ഈ ഇംഗ്ലീഷിൽ ഇവർക്കിത് വായിക്കാൻ അറിയത്തില്ല. വായിക്കാൻ അറിയാമെങ്കിലല്ലേ ഉള്ളൂ ഇവർക്ക് ടെസ്റ്റ് പാസ്സാകാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് ടെസ്റ്റ് എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പം ഇവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇവര് ഇട്ടോണ്ട് വരുന്ന ഉടുപ്പിന്റെ അകത്ത് ലെയർ ഉള്ള ഒരു ഡ്രസ്സ് ധരിക്കും. അതിൻ്റെ അകത്ത് ഇവരുടെ ഫോണിന്റെ ക്യാമറ വെച്ചിട്ട് അവരിടുന്ന ടീഷർട്ടിന്റെ അകത്ത് ഒരു കിഴുത്ത് വെക്കുക. അപ്പം ഇതിങ്ങനെ കിഴിച്ച് വെച്ച് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ക്യാമറ നിൽക്കുന്നു. ഇതുമായിട്ട് ഇവർ ഈ കമ്പ്യൂട്ടറിന്റെ മുന്നിൽ പോയി നിൽക്കുക. അപ്പം ഈ ടെസ്റ്റിന്റെ സ്ക്രീൻ വരുമ്പോൾ ഈ ക്വസ്റ്റിന് ഈ ഒരു ക്യാമറയിൽ കൂടെ കാണുമ്പോൾ ടെസ്റ്റ് സെന്ററിന്റെ പുറത്ത് കാത്തു നിൽക്കുന്ന വാഹനം അതിൻ്റെ അകത്ത് നിന്ന് ഇവരെ പറഞ്ഞു കൊടുത്ത് സഹായിക്കുന്ന മിടുക്കന്മാർ അങ്ങനെ പിടിച്ച എത്രയോ എത്രയോ കേസുകൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ അതായത് നടത്തിയപ്പോഴാണ് അവിടെ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ അവർക്ക് കാണാനിടയായത്. ഇങ്ങനെ നൂറുകണക്കിന് ആൾക്കാർ, അതായത് അമേരിക്കയിൽ മാത്രമല്ല മറ്റു പല രാജ്യങ്ങളിലും ഇതിന് സമാനമായ കാര്യങ്ങൾ നടക്കുന്നു. അങ്ങനെ ലൈസൻസ് എടുത്ത് പാസ്സാകുന്ന ആളുകളും നൂറുകണക്കിനെന്ന് പോലീസ് ഉദ്യോഗസ്ഥന്റെ തന്നെ മൊഴി നമുക്ക് ഈ വീഡിയോയിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്.
To take the CDL test to drive a truck, but they are rigged up with equipment to get their answers.
And you see the actual apparatus that he's wearing. He has a chest harness that actually holds the phone.
A red iPhone in the harness and under a t-shirt, you see the hole right there?
So he comes in this t-shirt with a hole cut in it.
Yes.
Now watch this. In a video we've obtained from the DMV, this man opening his shirt. Brian says it's kind of like FaceTime. The men sit in front of a computer and wiggle around
Their body language is abnormal.
until somebody outside in a parking lot can read the test questions on the screen in English and then tell them through this earpiece in their language. Employees at the DMV got suspicious.
അങ്ങനെ ഈ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നതായിട്ടുള്ള മീഡിയ ടീം അവർ ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ അവർ വെളിയിൽ കൊണ്ടുവന്നതിന് ശേഷം മിനിസ്ട്രി ഓഫ് ട്രാൻസ്പോർട്ടേഷന്റെ മിനിസ്റ്ററുമായി വിളിച്ചുകൂട്ടി മീഡിയ എല്ലാം കൂടെ ഒരു ചോദ്യോത്തരവേള വെച്ചു. അത് കണ്ടപ്പോഴാണ് ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കൂടെ മനസ്സിലായത്. ഒണ്ടാരിയോയുടെ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ എന്ന് പറയുന്നത് ഒരു പഞ്ചാബിയാണ്. പുള്ളിയോട് മീഡിയയുടെ ഓരോ ചോദ്യങ്ങൾ, അതായത് കോഴ വാങ്ങിച്ചും കൈക്കൂലി വാങ്ങിച്ചും ഇവിടെ നടക്കുന്ന ഈ കൊള്ളരായ്മ കണ്ടിട്ട് നിങ്ങൾ എന്ത് ആക്ഷനാണ് നിങ്ങൾ നാളെ ഇതുവരെ എടുത്തത്? വളരെ ലാഘവത്തോടുകൂടെ അദ്ദേഹത്തിന്റെ മറുപടിയും നമുക്ക് വീഡിയോയിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ കാനഡ പോലുള്ള രാജ്യത്ത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് സെന്ററുകൾ ഒന്ന് ഓർത്തു നോക്കിക്കേ. പുതിയ ഡ്രൈവർമാരെ ലൈസൻസ് കൊടുത്ത് റോഡിലേക്ക് പറഞ്ഞു വിടുന്ന, അത് അവർക്ക് അത് നല്ല രീതിയിൽ ആണോ കൊടുക്കുന്നത് എന്ന് പരിശോധിക്കേണ്ട ഇൻസ്ട്രക്ടർമാർ കൈക്കൂലി വാങ്ങി എത്രയോ എത്രയോ ഡ്രൈവർമാരെയാണ് ഇതിനോടകം അത് കാനഡയുടെ റോഡുകളിലേക്ക് ഇറക്കി വിട്ടിരിക്കുന്നുള്ള ആ ഞെട്ടിക്കുന്ന ആ ഒരു സത്യം. അതുകൊണ്ട് തന്നെ ആയിരിക്കത്തില്ലേ ചില വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വളരെ കുറച്ച് അപകടങ്ങൾ മാത്രമുണ്ടായിരുന്ന കാനഡയുടെ റോഡുകളിൽ ഇന്ന് പതിവ് കാഴ്ചയായി മാറിയിരിക്കുകയാണ് റോഡ് ആക്സിഡന്റുകൾ. ഇതിന്റെ എല്ലാം ഒരു ഉറവിടം എന്ന് പറയുന്നത് കറപ്റ്റഡ് ആയിട്ടുള്ള ഓഫീസർമാർ ഇതിൻ്റെ അകത്ത് കയറിക്കൂടിയതിന്റെ ഫലമായിട്ട് കൈക്കൂലി വാങ്ങി ജയിപ്പിക്കുന്ന ആ ഒരു പ്രവണത കാനഡയിൽ വർദ്ധിച്ചതിന്റെ ഫലമായിട്ട് അല്ലയോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും ഈ രാജ്യത്തെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആര് നിയന്ത്രിക്കും? എന്താകും ഇനി മുന്നോട്ട് ഈ രാജ്യത്തിൻ്റെ ഒക്കെ ഭാവി? അപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am signing out, Rexy Joy. Bye.